മുഖ്യമന്ത്രിയുടെ അഭിമുഖം തെറ്റായി നൽകിയതിൽ ഖേദം പ്രകടിപ്പിച്ച് ദി ഹിന്ദു പത്രം. വിവാദമായ മലപ്പുറം പരാമർശം അഭിമുഖത്തിലേതല്ലെന്നും പി ആർ ഏജൻസിയുടെ ആവശ്യപ്രകാരം അവർ നൽകിയ ഭാഗം ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നും ഖേദപ്രകടനത്തിൽ പറയുന്നു. അഭിമുഖം തെറ്റായി നൽകിയെന്നും തിരുത്തണമെന്നും ആവശ്യപ്പെട്ടുള്ള മുഖ്യമന്ത്രിയുടെ കത്തിന് പിന്നാലെയാണ് ദി ഹിന്ദു പത്രത്തിന്റെ ഖേദപ്രകടനം.
മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തിലൂടെ ലഭിച്ച പണം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുവെന്നായിരുന്നു ദ ഹിന്ദു പത്രത്തിൽ അച്ചടിച്ചു വന്ന മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലെ പരാമർശം. ഇത് വിവാദമായതിന് പിന്നാലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ് അഭിമുഖത്തിൽ വന്നതെന്നും ഒരു സ്ഥലമോ പ്രദേശമോ പരാമർശിച്ചിട്ടില്ലെന്നും വിവാദം അവസാനിപ്പിക്കാൻ വിശദീകരണം നൽകണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു പത്രത്തിന് കത്തയച്ചിരുന്നു. തുടർന്നാണ് ഖേദപ്രകടനവുമായി ഹിന്ദു പത്രം രംഗത്തെത്തിയത്. ഹിന്ദുവിന്റെ വിശദീകരണം ഇങ്ങനെ: കൈസൻ എന്ന പി ആർ ഏജൻസിയാണ് അഭിമുഖത്തിനായി സമീപിച്ചത്. തുടർന്ന് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മണിക്ക് ഡൽഹി കേരള ഹൗസിൽ വെച്ച് ഹിന്ദുവിന്റെ പ്രതിനിധി മുഖ്യമന്ത്രിയുടെ അഭിമുഖമെടുത്തു. അഭിമുഖം നടക്കുമ്പോൾ പി ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും അവിടെ ഉണ്ടായിരുന്നു. അഭിമുഖത്തിനു ശേഷം പി ആർ ഏജൻസി പ്രതിനിധികൾ സ്വർണ്ണക്കടത്ത്, ഹവാല പണമിടപാടുകളെക്കുറിച്ച് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് ഇത് അഭിമുഖത്തിൽ എഴുതി ചേർക്കുകയായിരുന്നുവെന്നും സംഭവിക്കാൻ പാടില്ലാത്ത വീഴ്ചയാണ് സംഭവിച്ചതെന്നും ഖേദപ്രകടനത്തിൽ ഹിന്ദു പറയുന്നു. News desk, Kerala Vision News.